പണ്ട് അവർ ജീവിച്ചിട്ടുണ്ടായിരുന്ന അങ്ങനത്തെ കാലമാണ്.
ആ ആ ആ
വെള്ളപ്പൊക്കെ വിറ്റിട്ട് ഇതൊരു കോളനി ഉണ്ട്.
ആ ആ ആ
അന്ന് അപ്പൊന്നും സിനിമയ്ക്കൊന്നും അങ്ങനെ പോകും കലാപരമൊന്നും ആയിട്ടില്ല. എന്നാലൊരു ഉമ്മ ഉണ്ട് ഇപ്പോൾ.
ഉമ്മപ്പുണ്ടല്ലോ അല്ലേ? ഉപ്പ ഉപ്പ ഇവിടെ നിന്നാണ് മരണമടഞ്ഞത് അല്ലേ?
ആ, അപ്പൊ അവിടെ വെച്ചിട്ട് മരിച്ചത്.
മരിച്ചത്.
അന്ന് ഓടിട്ട വീടായിരുന്നു.
ആ, ഇത് ഓടിട്ട വീടായിരുന്നു അല്ലേ?
ആ
ആ ആ അപ്പൊ അവർ ഈ രൂപത്തിലാക്കിയിട്ടാണോ അത് കൈമാറ്റം ചെയ്ത്
ആ രൂപത്തിലാക്കിയിട്ടാണ് അവർ പോയത്.
പോയത്? ആ ആ ആ
അതിന്റെ മുകളിൽ പരിപാടിയൊക്കെ നടത്താറുണ്ട്.
ഈ വീടിന്റെ മുകളിൽ അല്ലേ?
ആ, അതിന്റെ മുകളിൽ വെച്ചാൽ അവിടെ ഇത് പരിപാടി നല്ല പരിപാടിയാണ്.
ആ, അത് ശരി. ആ ആ ആ ആ
മനാഫ്ക കുറെ ആൾക്കാരുണ്ട്. പിള്ളേർ തന്നെ.
ആ അതല്ല, ഈ നവാസിക്കൊക്കെ മക്കള് നിയാസ്.
നാഫ്കക്ക് മൂന്ന് മക്കളുണ്ട്.
ആ, മൂന്ന് കുട്ടികളല്ലേ?
മൂന്ന് കുട്ടികളുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റിയില്ല.
അതെ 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 അതെ.
ഏയ്, അവരുടെ വീട്ടില് നമുക്ക് താമസിക്കാൻ പറ്റി.
ആ, അതൊരു ഭാഗ്യമായിട്ട് കരുതുക.
ഭാഗ്യം.
അതെ അതെ. അപ്പോൾ അങ്ങനെ നമ്മൾ നവാസ്കയുടെ പഴയ തറവാട്ട് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അവർ ജനിച്ചു വളർന്നൊരു വീടാണ് എന്നുള്ളത്. ഒരുപാട് ഒരുപാട് കാലങ്ങളായിട്ട് അവർ ഈ വീട് വിറ്റ് ആലുവയിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ഇത് ഒരുപാട് ഓണർമാർ മാറിയിട്ട് ഇപ്പം അങ്ങനെ കൈമാറ്റം ചെയ്ത് വന്ന് ഇപ്പോൾ താമസിക്കുന്ന ആളുകളെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ചേട്ടനാണ് ഇപ്പോൾ ഇവിടെ താമസം. നമുക്ക് അവരോട് ഉണ്ണികൃഷ്ണ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ചേട്ടൻ കുറേ ഈ നവാസ്കയുടെ അയൽവാസിയും കൂടി ആയിട്ടുള്ള ഒരു ഏട്ടനായിരുന്നു പണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾക്ക് ഇപ്പോൾ നവാസ്കനെ കുറിച്ചിട്ട് കുറച്ച് അവരുടെ ഓർമ്മകളൊക്കെ ഒന്ന് പറഞ്ഞു തരും, നമുക്കൊന്ന് കേൾക്കാം. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഇവിടെ ഇവരുടെ അയൽവാസിയും കൂടിയാണ് അല്ലേ പണ്ട്? അവർ എത്ര വർഷമായി ഉണ്ടാവും ഇപ്പോൾ ഈ വീട് വിറ്റ് ഇവിടുന്ന് അവർ?
വീട് വിറ്റ് വ്യക്തമായിട്ട് അറിയില്ല. എന്നാലൊരു പിന്നെ പത്ത് വർഷത്തിന് ഉണ്ടാവും ഉണ്ടാവും.
പത്തിന്റെ മുകളിൽ ആയിട്ടുണ്ടാവും ഉണ്ടാവും അല്ലേ? ഇതിലേക്ക് നോക്കിയാൽ പത്ത് വർഷം ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ഉം, പത്ത് കൊല്ലം ഉണ്ടാവും. ഉം.
Okay okay. നിങ്ങൾ ചെറുപ്പകാലത്ത് ഇവിടെ അബൂബക്കർ, അവർ ഇവിടെ പേര് അബൂബക്കർ അല്ലേ?
ആ, ഒപ്പാരകർ
അവർ ഇവിടെ കൂട്ടുകുടുംബമായിട്ടാണ് താമസം ഉണ്ടായിരുന്നത് അല്ലേ?
താമസിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ആരൊക്കെ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
ആ, അവരുപ്പ, ഉമ്മ, പിന്നെ ചേട്ടൻ, ഒരു അനിയൻ, മൂന്നാളാണ്.
ആ ആ ചേട്ടൻ നവാസ്, മൂത്ത ചേട്ടൻ്റെ പേര് റിയാസ്,
റിയാസ്. ആ, പിന്നെ താഴെ പേര് ഇവിടെ പേര് വ്യക്തമായിട്ട് അറിയാം, സാമ്പ്.
നിസാം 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 ബക്കർ ചെറിയ കുട്ടിയാണ്.
അപ്പൊ ഇവിടെ ചെറിയ കുട്ടിയാണ്, പഠിക്കണ.
ആ, ഇവിടുന്ന് പോകുമ്പോൾ ചെറിയ കുട്ടിയായിരുന്നു അല്ലേ?
ആ, ചെറിയ കുട്ടിയാണ്.
ആ, അപ്പോൾ അവർ അപ്പോൾ അവിടെ പോയിട്ടാണ് കല്യാണം കഴിച്ചതും.
അവിടെ പോയിട്ടാണ് കല്യാണം കഴിച്ചത്. മൂത്ത ആളെ ഇവിടെ വെച്ചിട്ട് കല്യാണം കഴിഞ്ഞത്.
ആ ആ ആ
മൂത്ത ആളെ റിയാസിന്റെ.
റിയാസ് ബക്കറിൻ്റെ.
ആ,
ഓക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഈ നവാസ് ബക്കർ.
നവാസ് വന്നത്.
ഓക്കെ. അവരുടെ കല്യാണം കല്യാണം ഇവിടെ വെച്ചിട്ടല്ലേ, ഈ വീട്ടിൽ വെച്ചിട്ടല്ലേ?
ഈ വീട്ടിൽ വെച്ചിട്ടാണ്. എനിക്ക് അത്ര ഓർമ്മയില്ല, എന്നാലും ഈ വീട്ടിൽ വെച്ചിട്ടാവും.
ഓർമ്മയില്ല ഉണ്ടാവും, അറിയാം.
മൂത്ത ആളെ വ്യക്തമായിട്ട് അറിയാം.
ആ ആ അതിവിടെ തന്നെയാണ്.
ആ, ഇവിടെ
ആ, അപ്പം അങ്ങനെ അവർ മൂന്ന് ആൺകുട്ടികളാണ് ഉപ്പയ്ക്കുള്ളത് അല്ലേ?
ആ, അത്
ഓക്കെ. ഉമ്മ ഉമ്മപ്പുണ്ടല്ലോ അല്ലേ?
ഉമ്മ ഉണ്ട് ഇപ്പോൾ. ഉമ്മ ഉണ്ട്.
ഉപ്പ ഉപ്പ ഇവിടെ നിന്നാണ് മരണമടഞ്ഞത് അല്ലേ?
ആ, അപ്പൊ അവിടെ വെച്ചിട്ട് മരിച്ചത്.
മരിച്ചത്.
അന്ന് ഓടിട്ട വീടായിരുന്നു.
ആ, ഇത് ഓടിട്ട വീടായിരുന്നു അല്ലേ?
ആ
ആ ആ അപ്പൊ അവർ ഈ രൂപത്തിലാക്കിയിട്ടാണോ അത് കൈമാറ്റം ചെയ്ത്
ആ രൂപത്തിലാക്കിയിട്ടാണ് അവർ പോയത്.
പോയത്? ആ ആ ആ നിങ്ങളൊന്നും ആക്കിയതല്ല അപ്പോൾ.
അല്ലല്ല, അത് അവരാക്കി തന്നെയായിരുന്നു.
ആ, അവരാക്കിയത് തന്നെയാണ് അല്ലേ? ആ
ഇത് കൈമാറ്റം എന്ന് പറഞ്ഞപ്പോ വേറെ ആൾ കൊടുത്തവര്, അറിയപ്പെട്ട ഒരാൾ കൊടുത്തിട്ട് പിന്നെ വേറെ ആൾ മേടിച്ചു.
ആ ആ ആ
അവര് കൈമാറ്റം ചെയ്തിട്ട് മേടിച്ചു.
ആ ആ Okay okay. അപ്പോൾ അവരുടെ ഓർമ്മകളൊക്കെ ഉള്ളൊരു വീടാണ് ഇത് അല്ലേ?
ഉം.
നിങ്ങൾ ഇവിടുന്ന് നാട്ടുകാരൊക്കെ പോയായിരുന്നോ അവരെ അങ്ങോട്ട്?
ഇല്ല, എനിക്ക് പോകാൻ പറ്റിയില്ല.
ആ ആ
ഞാൻ ഒരു ജോലിയിലാണ്, അപ്പോൾ അവർക്ക് എത്തിയില്ല എത്തിയില്ല.
എത്തിയില്ല അല്ലേ? ആ ആ. വടക്കാഞ്ചേരി ഞങ്ങൾ വന്നപ്പോൾ ടൗണിൽ കൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്.
ഉം.
വടക്കാഞ്ചേരിയുടെ കലാകാരന് ആദരാഞ്ജലികൾ. നിങ്ങൾ ചെറുപ്പത്തിൽ അവരെ കണ്ട പരിചയമുണ്ടോ?
പിന്നെ അതിന് മുകളിൽ പരിപാടിയൊക്കെ നടത്താറുണ്ട്.
ഈ വീടിൻ്റെ മുകളിലല്ലേ?
ആ, അതിൻ്റെ മുകളിൽ വെച്ചാൽ അവിടെ ഇതൊന്നും സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, അത് ശരി. ആ ആ ആ
അന്നൊരു ഷെഡൊക്കെ വെച്ച് നല്ലൊരു അറേഞ്ച്മെന്റ് ഒരു പരിപാടിയൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റേജ് പരിപാടി, നല്ല പരിപാടിയാണ്.
ആ ആ ആ ആ ആ
മനാഫ്ക കുറേ ആൾക്കാരുണ്ട്, ഒരു പിള്ളേർ അന്നത്തെ കുറേ പിള്ളേരാ. മനാഫ്ക്കൊക്കെ മരിച്ചു, അതൊക്കെ പത്ത് പേര്.
ആ മരിച്ചു മരിച്ചു.
പിന്നെ അങ്ങനെ കുറേ പിള്ളേരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരായിട്ട് ഒരു പരിപാടിയൊക്കെ നടത്തി അങ്ങനെ വിജയത്തിൽ വന്നാണ് മൂപ്പരൊക്കെ.
ആ ആ ആ പിന്നെയാണ് കലാഭവനിൽ ചേരുന്നത് അല്ലേ?
പിന്നെ കലാഭവനിൽ പോയി ഇവരൊക്കെ.
ആ ആ
കലാഭവനിൽ പോയപ്പോൾ എല്ലാവരും പിന്നെ പിന്നെ ഇവിടെ നിൽക്കണ അതൊന്നും ഇല്ല, പിന്നൊക്കെ പോവല്ലേ അവരൊക്കെ പരിപാടിക്ക്.
പിന്നെ തിരക്കായി. ആ, ഓരോ സ്റ്റേജുകൾ പുറത്താവും.
പിന്നെ ഉമ്മ ആ ഉമ്മ ഒറ്റപ്പെടല്ല, അപ്പൊ ഉമ്മനെ കൊണ്ടുപോയി വൈഫൊക്കെ ഇവര് ഇവര് വൈഫൊക്കെ ഭാര്യ വീട്ടിൽ കൊണ്ടുപോകും.
അപ്പൊ ഇവരുടെ വൈഫൊക്കെ? ഓ ഓ എന്നിട്ടാണ് ഇവര് പോവാ അല്ലേ?
പരിപാടി പോവാ. പരിപാടി ഉമ്മ അങ്ങനെ ഉമ്മ ഒറ്റയ്ക്ക്, അപ്പൊ ഉമ്മനെ കൊണ്ടുപോകും.
ആ ആ അപ്പൊ ഉമ്മ ഒറ്റയ്ക്കാവും.
ചിലപ്പോ ഉമ്മനെ വാപ്പിൻ്റെ അടുത്ത് നിർത്തും.
ആ ആ ഇവർക്ക് മക്കള്?
മക്കള് മൂന്നാളന്നെ.
ആ, അതല്ല, ഈ നവാസക്കൊക്കെ മക്കളില്ലേ? യെസ്.
ലാസ്റ്റൊക്കെ മൂന്ന് മക്കളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്, രണ്ടാൺകുട്ടി പെൺകുട്ടികളും.
ആ, മൂന്ന് കുട്ടികളല്ലേ? ഓക്കെ ഓക്കെ. ആൺകുട്ടികൾ. അപ്പൊ അവര് ഈ പ്രോഗ്രാം
ഇവിടെ ആകുമ്പോ അങ്ങനെ കണ്ടിട്ടില്ലേ. പിന്നെ നമ്മളെ ഇവിടുന്ന് പോയ പിന്നെ പിന്നെ ഇടയ്ക്കൊക്കെ വരാറുണ്ടില്ലേ, വന്നിട്ട് പോവാറൊക്കെ ഉണ്ട്.
ആ പോവാറുണ്ട് അല്ലേ? ആ ആ കുട്ടികൾ ആയപ്പോഴേക്കൊക്കെ പിന്നെ അങ്ങോട്ട് താമസം മാറി അല്ലേ?
താമസം മാറിയവർ പോയി.
ആ ആ ആ ഇവരുടെ ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ ഇല്ലേ ഇപ്പൊ ഇവിടെ?
അങ്ങനെ ആ ഫാമിലിയോണ്ട് പെട്ടെന്നുള്ള മരണം നമുക്കറിയാം.
ഭയങ്കര തിരക്കായി. ഓ, വല്ലാത്തൊരു ഭയങ്കര സങ്കടമായി അല്ലേ?
ഓ
കാരണം എല്ലാ ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു നടനായിരുന്നു.
നടൻ പിന്നെ എല്ലാവർക്കും ഇഷ്ടം നടന്നല്ല. മൂപ്പര് ഒരു പ്രത്യേക ഒരു കോമഡി സാധനം മൂപ്പര്.
അതെ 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 അതെ.
എല്ലാ നടന്മാർക്കും എടുക്കാൻ പറ്റില്ല,
പപ്പു ചേട്ടനൊക്കെ അടിപൊളിയായിട്ട് ചെയ്യും. കുതിരവട്ടം പപ്പു അല്ലേ?
എല്ലാവരും ഒരു ഇതൊക്കെ ചെയ്യും.
ആ ആ ആ ആ ആ
അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു മൂപ്പര്. പണ്ടങ്ങനെ വളർന്നു വന്നവര് നല്ല വെള്ളപ്പൊക്കെ പണ്ട് ഒരു പണ്ടത്തെ കാലം എന്ന് പറഞ്ഞൊരു ഇന്നത്തെ കാലം പോലെയല്ല. പണ്ട് അവർ ജീവിച്ചിട്ടുണ്ടായിരുന്ന അങ്ങനത്തെ കാലമാണ്.
ആ ആ ആ
വെള്ളപ്പൊക്കെ വിറ്റിട്ട് ഒരു കോളനിയുണ്ട് അന്ന്.
ആ ആ ആ
അപ്പം സിനിമയ്ക്കൊന്നും അങ്ങനെ പോകും കലാപനൊന്നും ആയിട്ടില്ല. എന്നാലൊരു ചെറിയതായിട്ടുള്ള മൂപ്പർക്ക്. അപ്പം മൂപ്പർക്ക് കിട്ടില്ല. മൂന്ന് മക്കളല്ലേ, ജീവിക്കാൻ വേണ്ടി ഇവരൊരു തൊഴിലിന് ഈ വെള്ളപ്പം ചട്നി ബിസിനസ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ പോകും.
അതെ അതെ. ആ ആ ബിസിനസ്, പല ബിസിനസ്സുമായിട്ടാണ്. ആ ആ ആ
ഇവരേട്ടനോ ചെറിയ ചെക്കനാ, മറ്റാൻ ചെറുതാവും. അവരാ ബിസിനസ് കൊണ്ട് ഇങ്ങനെ ജീവിച്ചു. പിന്നെയാണ് ഇതൊക്കെ ആയത് ഇവര്.
ആ ആ ആ അപ്പോൾ അതെ, അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരാളിനെ ദൈവം ശരിക്ക് കണ്ട് അറിഞ്ഞ് സഹായിച്ചതായിരിക്കും ഇത്ര
അങ്ങനത്തെ ഒരു വ്യക്തികളാണ്, നല്ല വ്യക്തികളാണ്. ആ നല്ല ആ നല്ല കറക്റ്റ് നല്ല വ്യക്തികളാണ് അവര്. ആരും സഹായിക്കുകയും ചെയ്യും.
ആ ആൾക്കാരല്ലേ?
ആ ഇവിടെ ഇല്ലാത്ത കാരണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്നവർ സഹായിക്കും.
ആ ആ ആ ഓ, നല്ല, അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉയർച്ചകളിലേക്ക് എത്തിയിട്ടുണ്ടാവുക.
നമ്മളൊക്കെ ആ ഞങ്ങള് ഞങ്ങളിപ്പോ വീട് വാടകയ്ക്ക് എടുക്കാൻ തന്നെ ഞങ്ങളവിടെ ആയിരുന്നു അപ്പുറത്ത്.
പക്ഷെ പെട്ടെന്നുള്ളൊരു വിയോഗമാണ്.
അപ്പോൾ ഞങ്ങളുടെ വീട് പണി നടക്കുക.
ഉം ഉം.
അപ്പൊ ഞങ്ങൾക്ക് വീട് പണിയുമ്പോൾ സ്ഥലങ്ങൾ അഞ്ച് സെന്റ് സ്ഥലമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വീട് വേണം ഞങ്ങൾക്ക്, സാധനങ്ങളൊക്കെ വെക്കണം. അപ്പോൾ വീട് കിട്ടിയപ്പോൾ ഞങ്ങൾ നിന്നതാ.
വന്നതാണല്ലേ? അതെ അതെ അതെ. മമ്മൂട്ടിയുടെ ആ, വേറെയും കുറേ സിനിമകളുണ്ട്, പക്ഷെ അതിലാണ് വ- നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക.
അതില് അന്ന് ഓടിട്ട വീടാ.
ഓടിട്ട വീടാ അല്ലേ?
ആ, ഇതിലൊരു വഴിയെന്ന് വെച്ചാൽ വഴി പോലെ ഇവര് വന്നതിന് ശേഷം അതൊക്കെ റെഡിയായി.
ആ ആ
വഴിക്ക് സ്ഥലമൊക്കെ കൊടുത്ത്.
ഓക്കെ ഓക്കെ. അവരുടെ വല്ല ഫോട്ടോസ് വല്ലതും ഉണ്ടോ ഇവിടെ? ഇല്ല അല്ലേ?
ഒന്നുമില്ല, അവരേലുണ്ടാവും ചിലപ്പോ, അപ്പുറത്തേലുണ്ടാവും.
ഒന്നുമില്ല അല്ലേ? അപ്പോൾ അവിടെ അല്ലേ? ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് പഴയ ഓർമ്മകൾ.
ആ പിന്നെ
അവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ അവതരിപ്പിച്ചായിരുന്നു.
ആ എല്ലാ പരിപാടിയും ഇവിടെ നടത്താറുണ്ടായിരുന്നു മുകളില്.
അപ്പോൾ ചെറുപ്പം മുതലേ കോമഡി ഈ ഈ മിമിക്രി പരിപാടികളായിട്ട് സജീവമാണ് അല്ലേ?
ആ ഞാൻ പിന്നെ ഇത് ഇതിന്റെ മുകളിൽ തന്നെ എന്നിട്ട് എത്ര ജനങ്ങളെ വന്ന് കാണാ.
അത് ശരി. ഈ വീടിൻ്റെ മുകളിൽ.
ആ അന്ന് ചേച്ചില്ല, ഈ വീടിന്റെ അപ്പുറത്ത് സ്റ്റേജ് കിട്ടവര്.
ആ അത് ശരി. ആ ആ ആ ആ ആ ആ ആ
അപ്പൊ നല്ലൊരിതാണല്ലോ സ്റ്റേജൊക്കെ, നല്ല സിനിമ സ്ക്രിപ്റ്റ് പോലെ സ്റ്റേജൊക്കെ കെട്ടിട്ട് വല്ല വിശേഷങ്ങൾക്ക് അടിപൊളി പരിപാടിയാ.
ആ ആ ആ അടിപൊളി പരിപാടിയാണ്.
സിനിമ ഒന്നല്ല,
അത് ശരി. ലൈവ് പരിപാടി അല്ലേ?
ആ ജനങ്ങളൊക്കെ തീർ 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 മൊത്തം വരും ഇവിടെ ഉള്ള ആൾക്കാർ കാണാൻ.
നിങ്ങളുടെ നാട്ടുകാർ മൊത്തം വന്ന് കൂടുന്നു വരും. ആ
ജനത്തന്നെ ജനാവും.
ആ അല്ല, അത് ഇവര് സ്വന്തമായിട്ട് ചെയ്തായിരുന്നോ അതോ
ആ സ്വന്തം കോക്കര പരിപാടി ചെയ്യുന്നത് അവര്.
ഇവര് ചെയ്യണതാ അല്ലേ?
ആ അങ്ങനെ ഓരോ പരിപാടി.
ആ ആ സമയത്ത് അച്ഛൻ അഭിനയിച്ചായിരുന്നില്ലേ?
ആ വാപ്പ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലേ അബൂബക്കർ. ആ ഓക്കെ ഓക്കെ. നിങ്ങൾ നിങ്ങൾക്ക് അബൂബക്കർ അവരുടെ വയസ്സ് അവരുടെ ഏകദേശം ഒരു
എനിക്ക് അമ്പത്തെട്ട് വയസ്സായി.
ഇപ്പോൾ അവർ മരിച്ചത് എത്ര മണി സമയ വയസ്സിലാണ്?
അത്ര അമ്പത്തൊന്ന് വയസ്സല്ലേ.
അൻപത്തൊന്ന് വയസ്സ്. അപ്പോൾ കഴിഞ്ഞിട്ട് കുറേ സമയമായല്ലോ അല്ലേ?
ആ
ആ അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് മാറ്റമുണ്ട്.
മാറ്റണ്ട്.
ആ ആ അവർ ഇവിടെ ഈ വീട്ടിൽ നിന്നാണോ മരിച്ചത്?
ഈ വീട്ടിൽ ഇവിടെ നിന്നല്ല, അബൂബക്കർ പഠിച്ചിട്ടാ മരിച്ചത് വീട്ടിലാണ്.
ഉം. ആ ഈ വീട്ടിൽ വെച്ചിട്ട്. ആ ആ ആ ഓക്കെ.
എന്നിട്ട് കുറെ നടന്മാർ വരാണ്ടായിരുന്നു.
ആ ആ
ആ പിന്നെ മമ്മൂക്കോയ്ക്ക, പിന്നെ കുറെ നടന്മാർ വന്നിട്ടുണ്ട് മൂപ്പരെ കാണാൻ.
ആ ആ അതെ അതെ അതെ
അന്നത്തെ കോമഡി സ്റ്റേഷനിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. വലിയ നടന്മാർ വന്നിട്ടില്ലെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
അതെ അല്ലേ? ആ അപ്പോൾ ഉപ്പ അബൂബക്കർ എന്ന് പറയുന്ന അവരുടെ ഉപ്പ ഇവിടെ ഈ വീട്ടിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടത് അല്ലേ?
കുഴപ്പമൊന്നുമില്ല. മരണം ആ പോയത്
അതിന് ശേഷമാണ് ഇവർ ആലുവയ്ക്ക് പോണത്. ആ ആ ഓക്കെ. അപ്പോൾ ഈ നാടുമായിട്ട് നല്ല ബന്ധമായിരുന്നു ചെറുപ്പത്തിൽ അല്ലേ?
അതിന്റെ ബന്ധമൊന്നും പറയണ്ട.
ആ ആ ആ എന്തായാലും അപ്പോൾ നാട്ടുകാർക്കൊക്കെ വലിയൊരു
അന്നെന്ന് വെച്ചാൽ ഈ മതിലൊന്നുമില്ലേ.
ആ ആ ആ
അന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ചെറിയൊരു പരിപാടികൾ ഇങ്ങനെ ഒരു ചെറിയൊരു തട്ട് താമസമൊക്കെ ഉള്ളോ പണ്ടത്തെ കാലത്ത്.
ആ ആ
പിന്നീട് അവർ ശരിയാക്കിയതൊക്കെ മതിൽ കെട്ടലും ഒന്ന് വന്നപ്പോൾ ഗേറ്റൊക്കെ വെച്ച് ശരിയാക്കി സെറ്റപ്പാക്കി ഷൂട്ട് ചെയ്യാൻ ഇതിനൊക്കെ അങ്ങനെ വെച്ചത്.
ആ അതെ അതെ അതെ.
അതിൽ പേരത്തേക്ക് ഉണ്ടായിരുന്നു, ഈ ബുഷ് ഇതിനൊക്കെ ഉണ്ടായിരുന്നേ.
ആ ആ ആ ആ ആ ഉം, ഉം.
ആ അത് കോഴിക്കണടിച്ച അവര്
അത് ശരി.
നല്ല വ്യക്തികളവര്, നാടിന് വേണ്ടിയിട്ട് നല്ല സഹായം ചെയ്യുന്ന ആൾക്കാരവര്.
നല്ല ആ നാടിന് നല്ല ഒരു സഹായം ഉണ്ടായിരുന്നതാ. Okay okay okay.
അങ്ങനത്തെ ആൾക്കാരൊക്കെ പോയി.
പോയി. ഇനി അങ്ങനെ പുതിയ ആൾക്കാരൊക്കെ വരട്ടെ അല്ലേ?
ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റിയില്ല.
അതെ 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 അതെ.
ഏയ് അവര് വീട്ടില് നമുക്ക് താമസിക്കാൻ പറ്റി, ഭാഗ്യം.
ആ അതൊരു ഭാഗ്യമായിട്ട് കരുതാ. അതെ അതെ. ഓക്കെ. അവരപ്പോൾ നാട്ടുകാർക്ക് വളരെ സഹായങ്ങൾ ചെയ്തു തരുന്ന ആളുകളാണ് അല്ലേ?
ആ ആൾക്കാരെ.
ഓക്കെ ഏട്ടാ, ശരി. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിലെ ഓർമ്മകൾ അയൽവാസിയും ഇപ്പോഴത്തെ ഈ വീട്ടിലെ താമസക്കാരനുമായ ചേട്ടന് പറയാനുള്ളത്. ഈ വീടിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അത് കാണാം. എന്തായാലും ഈ ചേട്ടൻ പറഞ്ഞ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് വളരെ കഷ്ടതകൾ നിറഞ്ഞ ഒരു ജീവിത സാഹചര്യമായിരുന്നു ഇവരുടെ കുട്ടിക്കാലം എന്നുള്ളതാണ്. അബൂബക്കർക്കയും അവരുടെ മൂന്ന് മക്കളുമെല്ലാം വളരെ കഷ്ടതകൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെ പോയതിന് ശേഷമാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് അവരുടെ ഒരു വലിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ജീവിതം മാറ്റി എടുത്തിട്ടുള്ളത്.
എന്തോ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് നവാസ്കയ്ക്ക് ഇതൊന്നും അനുഭവിക്കാൻ ഒരുപാട് കാലം അനുഭവിച്ചു പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ല. എന്തായാലും നവാസ്കയ്ക്ക് ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ചാനലിൽ വരുന്ന വീഡിയോസിന് ഹൈപ്പ് കൂടി കൊടുത്ത് നമുക്കൊരു സപ്പോർട്ട് തരണം കൂടി ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഓക്കെ, thank you. അപ്പോൾ അടുത്ത